തിരുനെല്ലി ക്ഷേത്രം പൊളിച്ചു പണിയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അതായത് പുനരുദ്ധരണ പ്രവർത്തനങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തിന് മേലെയായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് ഏതുവരെയായി എന്നുള്ളതാണ് കാണിക്കുന്നത്. തിരുനെല്ലി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത് മാത്രമല്ല അതിൻ്റെ കാടിൻ്റെ അകത്തുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. ഞാനൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുതൽ തൊട്ടിട്ട് ഈ ഒരു ക്ഷേത്രത്തിൽ കൊല്ലത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടു കൊല്ലം കൂടെ വരാറുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. ഇപ്പം അതിൻ്റെ ഒരുവിധമൊക്കെ പണി ഏകദേശം കഴിയാറായി തുടങ്ങിയേക്കണ്. ഇപ്പോൾ അതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടാ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെയൊക്കെ മേൽക്കൂര അധികം ഓടിന് പകരം പിച്ചളത്താളിയാണ് അടിക്കുക കണ്ടാ. പിച്ചള ചെമ്പ് എന്നൊക്കെ പറയില്ല, അതുകൊണ്ട് അടിച്ചിട്ടാണ് ഓടിന് പകരം അങ്ങനെയാണ് ചെയ്യുക. ഒരുവിധം ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതേമാതിരി ചുമര് ചുമര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കരിങ്കല്ലുകൊണ്ടാണ് ചുമരുണ്ടാക്കിയത്. കണ്ടു കഴിഞ്ഞാൽ ഒരുവിധം ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണുക കരിങ്കല്ലിൻ്റെ, പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളും തന്നെ ഉണ്ട് കരിങ്കല്ലിൻ്റെ ചുമരുകൾ. അല്ലെങ്കിൽ മേലെ ഓടുകൊണ്ട് ഓടിന് പകരം പിച്ചള താളികളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പം ഇതേമാതിരി തന്നെ പണി നടക്കണ മറ്റൊരു ക്ഷേത്രം നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ മമ്മിയൂർ ശിവക്ഷേത്രമുണ്ട്. ഏകദേശം ഇതേമാതിരി തന്നെയാണ് അവിടെയും പണി നടക്കുന്നത്. അതായത് പിച്ചള കൊണ്ട് മേലെ അതേമാതിരി ചവര് കരിങ്കല്ലൊക്കെ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഇതേ വലുപ്പത്തിലൊക്കെ ഉള്ള ഒരു ക്ഷേത്രം നമുക്ക് നമുക്ക് കാണാൻ പറ്റും നമ്മൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ, മമ്മിയൂർ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റും നോക്കി കണ്ടാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ചുറ്റും മല, കാട്, അതായത് കാട് നിറഞ്ഞ മലകളും അതിൽ ഫോഗ് ഇറങ്ങി നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. കൂടാതെ ഈ ക്ഷേത്രത്തിന് ചുറ്റും മറ്റൊരു ചുറ്റമ്പലം മാതിരി ഉണ്ടാവും കണ്ട. ഈ ഒരു തറ കണ്ട, ഈ തറയുടെ മുകളിൽ വെറും തൂണുകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള മറ്റൊരു ചുറ്റമ്പലം, വെറും കൊത്തുപണികളുള്ള തൂണുകൾ കൊണ്ട് മറ്റൊരു ചുറ്റമ്പലം ഉണ്ടാക്കും. ഇത് മുന്നേ ഉണ്ടാകുന്നതാണ്, പക്ഷെ അതൊക്കെ എന്നോ നഷ്ടപ്പെട്ടു. കാരണം കൊല്ലങ്ങൾക്ക് മുന്നേ, ഞാൻ പറഞ്ഞില്ലേ പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുന്നേ വരുമ്പോഴും ഞാൻ ഈ അമ്പലത്തിൽ ഇങ്ങനെയുള്ള കൊത്തുപണികളുള്ള ആ തൂണുകളുള്ള ഈ ചുറ്റമ്പലം ഇല്ല. കുറേ ഭാഗങ്ങളൊക്കെ പോയെങ്കിലും ഫ്രണ്ടിലൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലൊക്കെ ഇത് ആ പഴയ രീതിയിലുള്ളത് കാണാൻ പറ്റും. പക്ഷേ ബാക്കിലും ഇതിലെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ പണ്ടേ ഇതേമാതിരി എങ്ങനെയോ നഷ്ടപ്പെട്ട് കഴിഞ്ഞതാണ്. പിന്നെ ഇതേമാതിരി തന്നെ ഈ അമ്പലത്തിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന ഒരു ഓവുചാലുണ്ട് കണ്ട, ഈ കാണുന്ന ഓവുചാൽ. ഇത് മലയുടെ മുകളിൽ നിന്ന് അമ്പലത്തിലേക്ക് നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടുവരാനുള്ള ഒരു ഓവുചാലാണ് കരിങ്കല്ലുകൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള സംഭവം. ഇതുവരെ പൊളിഞ്ഞിട്ട് കൊല്ലങ്ങളായി. ഞാൻ പറഞ്ഞല്ലോ, എത്രയോ കൊല്ലം മുന്നേ ഞാൻ പോകുമ്പോൾ പോലും ഇതിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നൊരു അവസ്ഥയിലായിരുന്നു. അതൊക്കെ മാറ്റം വരുത്തി ഇപ്പം നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള പഴയ രീതിയിൽ എങ്ങനെയാണോ ഈ അമ്പലം ഉണ്ടായിരുന്നു അതേമാതിരി തന്നെ വളരെ മനോഹരമായിട്ട് അമ്പലം ഉണ്ടാക്കാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ ഈ കാണുന്നതാണ് ഇതിന് ചുറ്റും വരണ്ട അതേമാതിരി കണ്ട തൂണുകളുണ്ട്, നല്ല കൊത്തുപണികളുള്ള തൂണുകൊണ്ട് മറ്റൊരു ചുറ്റമ്പലം ഇത് കണ്ട അതിൻ്റെ ഫ്രണ്ടിൽ അതിപ്പോഴും ഉണ്ട്. ഇതേമാതിരി ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനത്തെ ഒരു സംഭവം വരും. അതൊക്കെ സാവധാനം പോലെ ചെയ്യും. ഇപ്പോൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചുറ്റമ്പലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഇതിൻ്റെ പണി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ചുറ്റമ്പലത്തിൻ്റെയൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാണ്ട് ഈ ബലിക്കല്ലിൻ്റെ ഈ ഫ്രണ്ടിൽ ഇവിടെ കണ്ട് ഫ്രണ്ടിലേക്കായിട്ട് കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാ.
ഇവിടെ കുറച്ച് തൂണുകളൊക്കെ വെച്ചിട്ട് ഈ ബലിക്കല്ല് മൂടിയിട്ടുള്ള ടൈപ്പായിട്ട് ഇവിടെയും കുറച്ചൊരു ഇത് വരുന്നുണ്ട്. അതിൻ്റെ പണികളാണ് ഇപ്പം ഇനി നട കാര്യമായിട്ട് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഔട്ടർ ചുറ്റമ്പലം എന്ന് വേണമെന്ന് വെച്ചാൽ പറയാം. ആ ഔട്ടർ ചുറ്റമ്പലത്തിൻ്റെ പണിയാണ് വരിക. ഇവിടെയൊക്കെ ഒന്ന് ഫ്രണ്ടിലൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം. അതേമാതിരി ഇവിടുത്തെ ഈ തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മൾ പ്രത്യേകിച്ച് നല്ല തണവും അതേ കോടമഞ്ഞൊക്കെ കാണുമ്പോൾ ഒരു അനുഭൂതി ഉണ്ടല്ലോ. നമുക്ക് ശബരിമലയിലൊക്കെ പണ്ട് പോയാൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ ശബരിമല സീസണിൽ പോയി കഴിഞ്ഞാൽ അവിടെ ജനങ്ങളെ തിരക്കാവും. പക്ഷേ ഇവിടെ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ എന്നെങ്കിലും വളരെ നമുക്ക് വളരെ മനസ്സിന് വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഇപ്പോഴും തിരുനെല്ലി. ഇനി ഈ അമ്പലത്തിൻ്റെ പണി കൂടി പൂർണ്ണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരവും മാത്രമല്ല നമ്മളിവിടെ നിന്ന് മനസ്സിനുള്ള ഒരു ശാന്തിയും അല്ല ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയധികം മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമായി തീരും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞാൽ. ഇവിടെ ദേവസ്വത്തിൻ്റെ സഹായത്തോടും ജനങ്ങളുടെ നാട്ടുകാരുടെയും ഭക്തന്മാരുടെയൊക്കെ സഹായത്തോടാണ് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ട, ഈ ഒരു ഇതാ ഈ ഫോട്ടോത്തിൽ കാണുന്ന രീതിയിലാണ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരുനെല്ലി ക്ഷേത്രം ഉണ്ടാവുക. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമായിരിക്കും ഇതിൻ്റെ പൂർണ്ണമായി പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധരണ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഇനി നമുക്ക് പാപനാശിനിയിലേക്ക് പോവാം. പാപനാശിനി ഒന്ന് കാണാം. അവിടെ ഇതുവരെ അവിടെയൊക്കെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് പാപനാശിനിയിലൊന്ന് പോയി നോക്കാം. പാപനാശിനിയിൽ ചെല്ലുക എന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് താഴ്ചയ്ക്ക് കുറച്ചങ്ങോട്ട് നടന്നിറങ്ങണം. അതേമാതിരി ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കയറാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, എന്തെങ്കിലും ഇവിടെ വരാത്ത ആൾക്കാരും അല്ല ഇനി വരേണ്ട ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് കാണിക്കുകയാണ് ഞാൻ ഈ ഒരു വീഡിയോ. നമ്മൾ പാപനാശിനിയിലേക്ക് പോകുമ്പോൾ ഒന്ന് താഴ്ത്തിക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കാണുന്നതാണ് ഈ പഞ്ചതീർത്ഥ കുളം. കണ്ടാ, ഈ ഒരു പഞ്ചതീർത്ഥ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തിരുനെല്ലി തേവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനാണ്. വിഷ്ണു ഭഗവാന്റെ തൃക്കൈകളിലുള്ള ശംഖ്, ചക്രം, ഗദ, പത്മം ഇതിൽ നിന്നുള്ള തീർത്ഥം പാദങ്ങളിലൂടെ ഒഴുകിയിട്ട് ഈ ഒരു തീർത്ഥക്കുളത്തിലെത്തുന്നതാണ് വിശ്വാസം. ഈ ഒരു കുളത്തിൻ്റെ ചുറ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാടാണ്, തിക്ക് ഫോറസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു മഴ എപ്പോഴും ചെറിയ രീതിയിൽ മഴ അങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്തായ കാരണം വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. മാത്രമല്ല ഇനിയിപ്പോൾ പാപനാശിനിയിലേക്ക് ഇപ്പോൾ പണ്ട് ഇതിൽ കൂടെയൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് കൊല്ലം മുന്നേ വരെ നടന്നു പോകാൻ വലിയ ഉരുളൻ കല്ലുകളൊക്കെ ചാടി മറിഞ്ഞ് പോകണം. ഇപ്പം നല്ല വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് അങ്ങോട്ട്. എനിക്ക് പാപനാശിനിയിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ വീഡിയോ not അലൗഡാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അവിടെ നമുക്ക് അറിയാലോ, പാപനാശിനിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ബലിയിടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കണ്ടമാനം ആൾക്കാർ ഡെയിലി നൂറുകണക്കിന് ആൾക്കാരാണ് ദിവസവും ഇവിടെ വന്നിട്ട് ബലിയിടുന്നത്. പ്രത്യേകിച്ച് ഈ കറുത്തവാവെന്ന് പറയുന്നത് അത് ആയിരക്കണക്കിന് ആൾക്കാരായിട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ കയറാണ്ട് തന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ കാർ പാർക്കിങ്ങിൻ്റെ അടുത്ത് എത്താൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു ലോഡ്ജാണ്, അതായത് ദേവസ്വത്തിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് മാതിരത്തെ സംഭവമാണ്. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഇവിടെ ഒരു റീകൺസ്ട്രക്ഷൻ റീപെയിൻറ്റിങ്ങും അല്ലാച്ചെങ്കിൽ അന്ന് റിനോവേഷൻ നടന്നിരിക്കുന്നതിൻ്റെ പേരിൽ ഒരു നാലഞ്ച് മാസം, അതായത് ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇപ്പോൾ തൽക്കാലം നമുക്ക് റൂമോ സൗകര്യങ്ങളോ ഇവിടെ അവൈലബിൾ അല്ല. അവർ പറയണത് ഒരു അഞ്ചാറ് മാസം പിടിക്കുന്നതാണ് പറയണത്. പക്ഷേ ഇതിൻ്റെ മറ്റ് സൈഡിലൊക്കെ ഈ അമ്പലത്തിൻ്റെ ചുറ്റും തന്നെ ഒരുപാട് എന്താ പറയുക ഹോട്ടലുകളും ലോഡ്ജുകളും ഹോം സ്റ്റേകളും വലിയ എന്താ പറയുക റിസോർട്ടുകൾ വരെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് താമസിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നവരെ.